നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സീസൺ വളരെ മോശമാണെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു സീസണായിരുന്നു നമ്മുടെ സൂപ്പർ താരം ഹീസസ് ഹിമെനെസിന്. ഇത് ഈ ഒരു സീസൺ കഴിയുമ്പോൾ ഏറ്റവും മികച്ച 5 സ്ട്രൈക്കർമാരുടെ ലിസ്റ്റ് എടുക്കുക എന്ന് നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഹീസസ് ഹിമെനെസിൻ്റെ പേരുണ്ടായിരിക്കും. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫോമും അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ടാലൻറ്റും എല്ലാം കണ്ടുകൊണ്ട് തന്നെ മറ്റ് ക്ലബ്ബുകൾ അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കാൻ രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മിക്കവാറും മറ്റ് ക്ലബ്ബുകളുടെ ആ ഒരു സാമ്പത്തിക ശേഷിയൊക്കെ വെച്ച് നോക്കുമ്പോൾ, അതായത് ഏത് ക്ലബ്ബാണെന്ന് പറഞ്ഞ് നമുക്ക് അറിയത്തില്ല, ബട്ട് സാമ്പത്തിക ശേഷിയൊക്കെ വെച്ച് നോക്കുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അതുപോലെ തന്നെ Mumbai City, Odisha FC, Bengaluru FC തുടങ്ങിയ ക്ലബ്ബുകളെ അത് സ്വന്തമാക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മോഹൻ ബഗാൻ മിക്കവാറും ഈ ഒരു റേസിലുണ്ടാകാനുള്ള സാധ്യതയില്ല. മറ്റ് ക്ലബ്ബുകളൊക്കെ ആയിരിക്കും, ഈസ്റ്റ് ബംഗാൾ, ബംഗളൂരു, ഒഡീഷ തുടങ്ങിയ ക്ലബ്ബ്, മുംബൈ തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ ആയിരിക്കും. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് മോഹൻ ബഗാൻ ഇനിയൊരു സ്ട്രൈക്കറിൻ്റെ ആവശ്യമില്ലെന്നാണ് അവർ പറയുന്നത്. ഇത് ഫോറിൻ സ്ട്രൈക്കറിൻ്റെ ആവശ്യം അവർക്കില്ല, അവർക്കൊരു മിഡ്ഫീൽഡറിനെയാണ് വേണ്ടത്. സോ അതാണ് അവരുടെ ഇപ്പോൾ ലക്ഷ്യമെന്ന് പറയുന്നത്. അവരിങ്ങനെ ഒരു മിഡ്ഫീൽഡറിനെ സ്വന്തമാക്കാൻ അവർ ശ്രമിക്കുകയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്ന കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും മോഹൻ ബഗാനെ മാറ്റി നിർത്താം. മോഹൻ ബഗാൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് തടയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം സഞ്ജീവ് ഗോയങ്ക നിങ്ങൾക്കറിയാം, അദ്ദേഹം പൈസ ഒരു താരത്തെ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പൈസ എറിഞ്ഞ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കും, അതിലൊരു ഡൗട്ടും ഇല്ല. സോ എന്തായാലും ഇപ്പോൾ മോഹൻ ബഗാൻ ആ ഒരു റേസിലുണ്ടായിരിക്കും. മിക്കവാറും ഈസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ ഒഡീഷ FC, കാരണം നമുക്കറിയാം സെർജിയോ ലബേറയ്ക്ക് ചേർന്നൊരു സ്ട്രൈക്കറാണ് Jesus Jimenez. So Odisha FC, Mumbai City തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ ആയിരിക്കാം രംഗത്തുള്ളത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.